രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ കഴിയുമ്പോൾ പിറ്റത്തെ ഇലക്ഷൻ ആകുമ്പോഴേക്കും ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് അമിത്ഷാ. ഒരു വലിയ പൊളിറ്റിക്കൽ പവറായിട്ട് ബി ജെ പിക്ക് കേരളത്തിൽ മാറാൻ പ്ലാനൊക്കെ ഓൾറെഡി സെറ്റ് ആയിരിക്കണം.
സെറ്റാണ്.
അവർ ആ അജണ്ട നടപ്പാക്കുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന് അവർ നൽകിയിട്ടുള്ള ദൗത്യം. സെൻട്രൽ ബി ജെ പിയെ സംബന്ധിച്ച് അവർ രാഷ്ട്രീയക്കാർ എന്നുള്ളതിനേക്കാളും പ്യുവർ പ്രൊഫഷണൽസ് ആണ്. രാഷ്ട്രീയത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യണം. പറയുമ്പോൾ ജനാധിപത്യം, സോഷ്യലിസം, മറ്റേ അങ്ങനെ ഇങ്ങനെ പിണറായി വിജയനിൽ മാത്രം ഒതുങ്ങിയ ഇടതുപക്ഷം പ്യൂർലി ഏകാധിപതി ഫാസിസ്റ്റ് ഭരണം തന്നെയാണ്. ഇപ്പുറത്ത് ആരാണ് അധിപതി എന്ന് തീരുമാനിക്കാനുള്ള തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള അടിയാണ്.
മുഖ്യമന്ത്രി ആര് എന്നുള്ള തീരുമാനമാണ് അവിടുത്തെ മെയിൻ. ബിൽഗേറ്റ്സ് ഇന്ത്യ സന്ദർശിക്കാൻ വന്ന സമയത്ത് ഏതെങ്കിലും ചായക്കടയിൽ rahul gandhi കയറുന്നത് പോലെ കയറിയപ്പോൾ അവിടെ പേപ്പർ നോക്കി ഇരുന്നിരുന്ന rajeev chandrashekhar അല്ല ഇന്ത്യയിലെ ഹെഡായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പുതുജനതയെ സംബന്ധിച്ച് അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്.
ചെറിയ കാര്യമല്ല.
ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിലെ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇവിടുത്തെ ഒരു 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 റിലീജിയസ് കോമ്പോസിഷൻ, അത് ബി ജെ പിക്ക് ഒട്ടും അനുകൂലമായിട്ടുള്ള രീതിയിലല്ല. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷ വോട്ട്, I mean percentage ഉള്ള ഒരു സംസ്ഥാനമാണ്. പിന്നെ അതല്ലാത്ത ആൾക്കാർക്കോ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്.
ഉം.
അപ്പോൾ ഇത് രണ്ടിലും പെടാത്ത ആൾക്കാരിൽ നിന്ന് വേണം പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ അനുഭാവത്തിലേക്ക് ആൾക്കാർ വരാൻ. അത് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അങ്ങനെയാണെങ്കിലും ഈ മറ്റുള്ള തലത്തിലുള്ള ആൾക്കാരെ ഇംപ്രസ് ചെയ്യാൻ തക്ക ഒരു game plan B J P ഇതുവരെ കേരളത്തിൽ പരീക്ഷിച്ചിട്ടില്ല. നമ്മളിപ്പോഴും മോഡിനെ പറ്റിയിട്ടും മോഡി അവിടെ നടപ്പാക്കിയ മറ്റേ ചില പദ്ധതികളെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ബി ജെ പിയുടെ ഇതര സംസ്ഥാനത്തെ പെർഫോമൻസ് ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാമെന്നുള്ളത് ഒഴിച്ചാൽ എന്താണ് കേരളത്തിലെ ബി ജെ പിയുടെ നെക്സ്റ്റ് ലെവൽ ഗെയിം പ്ലാൻ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടൊരു ആൻസർ ഉണ്ടായിരുന്നില്ല. അത് ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതുവരേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇതിൻ്റെ അപ്രോച്ച് കണ്ടിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം താഴെത്തട്ടിലും കൂടെ ഇറങ്ങി വരുമ്പോൾ ഇപ്പോൾ ആളുകൾക്ക് ഒരു ചെറിയ അകൽച്ച ഉണ്ടാവും.
അതെ.
കാര്യം അദ്ദേഹം ഒരു മലയാളിയല്ല, അതിൽ ഒരു ഒരു ഹാഫ് മലയാളി എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരായിട്ട് ഇടപഴകി ശീലമില്ല. ഒരു പക്ഷെ തിരുവനന്തപുരത്ത് ഉണ്ടാവുമായിരിക്കാം, കാരണം അവിടുത്തെ എലക്ഷനുമായിട്ട് സംബന്ധിച്ചിട്ട് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചതിൻ്റെ ഫലത്തിൽ.
ഉം.
പക്ഷെ ബാക്കിയുള്ള പതിമൂന്ന് മറ്റേ ജില്ലകളിലും അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഒരു സ്വാധീനം ഇപ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്, വിചാരിക്കുന്നത്. ഇപ്പോൾ അമിത്ഷയെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ തന്നെ അദ്ദേഹം ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ ഒക്കെ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
ആ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ കഴിയുമ്പോഴേക്കും പിറ്റത്തെ ഇലക്ഷൻ ആകുമ്പോഴേക്കും ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് അമിത്ഷാ അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ഇതുപോലെയായിരുന്നു ഗുജറാത്ത്, ഇതുപോലെയായിരുന്നു ഹിമാചൽ പ്രദേശ്, ഇതുപോലെയായിരുന്നു ഡൽഹി. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള സെൻട്രൽ ബി ജെ പിയെ സംബന്ധിച്ച് അവർ പ്യൂർലി പ്രൊഫഷണൽസ് ആണ്. രാഷ്ട്രീയക്കാർ എന്നുള്ളതിനേക്കാളും പ്യൂർ പ്രൊഫഷണൽസ് ആണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പാക്കുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന് അവർ നൽകിയിട്ടുള്ള ദൗത്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്ലാനൊക്കെ ഓൾറെഡി സെറ്റ് ആയിരിക്കണം അവിടെ.
സെറ്റാണ്,
അപ്പൊ അത് അദ്ദേഹത്തിന് പ്രവർത്തകരുടെയും താഴെത്തട്ടിലുള്ള ആൾക്കാരുടെയും പിന്തുണയില്ലാതെ ഒരു പ്രസിഡന്റ് മാത്രം മാറിയതുകൊണ്ട് ഒന്നും രാഷ്ട്രീയത്തിൽ ഒന്നും നടക്കില്ല.
നടക്കില്ല.
അപ്പോൾ അത് കൂടെ ആർജിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും അദ്ദേഹം ഈ യാത്രയും മറ്റും പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ അതുകൂടെ ആവുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും ആ ഒരു പ്ലാനിലേക്ക് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഒരു ടീമിനും, ഇപ്പൊ ഈ മുപ്പത് പേര് പുതിയ ആൾക്കാർ എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ടേസ്റ്റിനോട് അല്ലെങ്കിൽ ഈ ഒരു ഗെയിം പ്ലാനിനോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ ആ ഒരു ടീമും കൂടെ സെറ്റ് ചെയ്ത് പഴയ ആൾക്കാരെയും പുതിയ ആൾക്കാരെയും കോർത്തിണക്കി ഗ്രൂപ്പിനതീതമായിട്ട് പ്രവർത്തകരുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ ഡെഫിനറ്റായിട്ടും കേരളത്തെ പോലെ ഉള്ളൊരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ വഖഫ് ബില്ല് വിഷയത്തിലൊക്കെ മറ്റേ കെ സി ബി സി ഒക്കെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്.
അതെ.
രാഷ്ട്രീയ നിലപാടല്ല എങ്കിലും പക്ഷേ ലേറ്റർ ഓൺ സ്റ്റേജിൽ ഒരു പുനർചിന്തനം, ഇത്രയും കാലം നമ്മൾ മറ്റേ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ നമ്മളുടെ ഒരു വിഷയത്തിൽ വന്നപ്പോൾ നമ്മുടെ കൂടെ നിന്നു എന്നുള്ളൊരു പുനർചിന്തനം അവർക്കും തോന്നാവുന്ന സമയത്ത് കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ പൊളിറ്റിക്കൽ പവറായിട്ട് ബി ജെ പിക്ക് കേരളത്തിൽ മാറാനുള്ള സാഹചര്യമുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖറിന് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കണ്ടിട്ട്.
ഹരിച്ചേട്ടാ, നമ്മളിപ്പോൾ ഈ ബി ജെ പിയുടെ തലപ്പത്തിരിക്കുന്നവരെ നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ തമിഴ്നാട്ടിൽ നമുക്ക് എടുക്കാം. അവിടെ നമുക്കറിയാം അണ്ണാമലൈ ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ബി ജെ പിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേരളത്തിൽ നമ്മളിപ്പോൾ മാരാർജിയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ അവസാനം സുരേന്ദ്രൻജിയെ വരെ നോക്കുകയാണെങ്കിൽ കൃത്യമായി എന്താ പറയുക, ഒരു പ്രൊഫഷണൽ പ്രൊഫഷണലിസത്തിനുപരി അവിടെ നമ്മൾ അവരിൽ കണ്ടിരുന്ന ഒരു ജനകീയമായ ഇടപെടലും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൺവെൻഷണൽ സ്റ്റൈലാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ കൃത്യമായ ഒരു ടെക്നോക്രാറ്റായ ഒരു മനുഷ്യൻ, അങ്ങനെ ഒരാളെ അവിടെ പ്ലേസ് ചെയ്യുന്നതോടുകൂടി യുവതലമുറയെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുക എന്ന് പറയുന്ന മോദി തന്ത്രത്തിന്റെ ഒരു ചവിട്ടുപടിയല്ലേ അത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കേരളത്തില് പ്യൂർ രാഷ്ട്രീയമുള്ളവരുണ്ട്, അരാഷ്ട്രീയക്കാരുമുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറ അരാഷ്ട്രീയക്കാരാണ്. അവർക്ക് ഒരു രാഷ്ട്രീയത്തിനോടും അങ്ങനെ ഒരു ആഭിമുഖ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ സേ വലിയൊരു ശതമാനം വരുന്ന ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി എയ്റ്റ് വരെയൊക്കെയുള്ള ഏജ് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് അങ്ങനെ ഇന്ന രാഷ്ട്രീയത്തിനോടൊരു താല്പര്യം, ഞാൻ മറ്റേ കോൺഗ്രസ്സുകാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്, അല്ലെങ്കിൽ ബി ജെ പിക്കാരനാണ്, അങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് തോന്നുന്നില്ല. അതിൽ വലിയൊരു വിഭാഗം ആൾക്കാരും ആരായാലും കുഴപ്പമില്ല, നമുക്കെന്താ ഗുണം, അല്ലെങ്കിൽ ഏതാ ഈ ബ്രോ എന്നൊക്കെ ചോദിക്കുന്ന തലത്തിലാണ് അവരുടെയൊക്കെ ഒരു ചിന്താഗതി പോകുന്നത്.
അതെ,
അപ്പൊ അത്തരം ആളുകളെ ആകർഷിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് മറ്റേ ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഉള്ള ആൾക്കാരെ മുൻനിർത്തിയിട്ട് കാര്യമില്ല. അപ്പൊ ഇവര് സമരം നയിച്ചിട്ടുള്ള ആളാണ്, പണ്ട് മറ്റേ ഇന്ന സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ആളാണ് എന്നൊക്കെ മറ്റേ പറഞ്ഞുകൊണ്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒരു പക്ഷെ സാധിക്കുമായിരിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിഭാഗത്തെ ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അവര് സ്വപ്നം കാണുന്ന തലത്തിൽ വിജയിച്ച ആളെ പ്രസന്റ് ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അത്തരത്തിലുള്ള ഒരു ഒരാളാണ്. മറ്റേ ഈ
അത് നമുക്ക് ജസ്റ്റ് അവരുടെ ആറ്റിറ്റ്യൂഡിനൊപ്പം തന്നെ അവരുടെ വസ്ത്രധാരണം കൂടി എല്ലാത്തിലും ഒരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതല്ലേ
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പൊ ബിൽ ഗേറ്റ്സിന്റെ ഒപ്പം ഇരുന്ന് ചായ കുടിച്ചിട്ടുള്ള ആളെന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ച് അതൊരു വലിയ വലിയ സംഭവമാണ്.
വലിയ കാര്യമാണ്.
അത് ബിൽ ഗേറ്റ്സ് ഇന്ത്യ മറ്റേ സന്ദർശിക്കാൻ വന്ന സമയത്ത് ഏതെങ്കിലും ചായക്കടയിൽ rahul gandhi കയറുന്നത് പോലെ കയറിയപ്പോൾ അവിടെ പേപ്പർ നോക്കി ഇരുന്നിരുന്ന rajeev chandrashekhar അല്ല. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇത് അദ്ദേഹം കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ടീമിന്റെ ഭാഗമായിട്ടൊക്കെ ഇരുന്നിരുന്ന ആളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് മൊബൈൽ നെറ്റ്വർക്ക് അവതരിപ്പിക്കുന്നത് എസ് ഹോട്ടലും ബി പി എല്ലുമാണ്.
അതെ,
അപ്പൊ അന്ന് ആ ബി പി എൽ എന്ന് പറയുന്ന മൊബൈൽ സേവന ദാതാവിന്റെ ഇന്ത്യയിലെ ഹെഡായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പുതുജനതയെ സംബന്ധിച്ച് അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്.
ചെറിയ കാര്യമല്ല,
അപ്പൊ അവരെയൊക്കെ ഡ്രീം ചെയ്യുന്ന പൊസിഷനിൽ ഇരുന്നിരുന്ന ഒരാൾ. അപ്പൊ അവര് ചിന്തിക്കുമ്പോൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മുകളില് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ആയിട്ട് ചെറിയ ചെറിയ കമ്പനികൾക്ക് ഫണ്ട് ചെയ്തിട്ടുള്ള ആള് എന്നൊക്കെ പറയുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കത് അദ്ദേഹം എന്ന് പറയുന്നത് ഒരു പ്രൂവൺ ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്,
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്ക് ഈ രാഷ്ട്രീയക്കാരെ ഒട്ടും താല്പര്യമില്ല. വെറുതെ ജയ് വിളിക്കുക, സമരം നടത്തുക, അല്ലെങ്കിൽ ജോലി മുടക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് അവർക്കൊരു ഒരു പുച്ഛം എന്ന് പറയുന്ന ഭാവത്തിലാണ് അവർ അത്തരത്തിലുള്ള ആൾക്കാരെ നോക്കി കാണുന്നത്. പണ്ടത്തെ പോലെ വെള്ളയും വെള്ളയിട്ട് നടന്നുകൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇംപ്രസ് ചെയ്യാൻ പ്രയാസമാണ്.
ആളായില്ല,
അപ്പൊ അങ്ങനത്തെ ഒരു ഒരു ജനതയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാവുന്ന ഏറ്റവും പ്രസന്റബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് തന്നെയാണ് ശ്രീമാൻ rajeev chandrashekhar. അത്തരത്തിൽ തന്നെയാണ് അണ്ണാമലേനെ തമിഴ്നാട്ടിലും ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ബി ജെ പിക്ക് സൗത്തില് അവർക്ക് വേറൊരു മറ്റേ എന്താ പറയുക വേറൊരു ഒരു ഒരു അജണ്ട ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
അജണ്ട
അപ്പൊ കർണാടക ഒഴിച്ചുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി ജെ പിക്ക് കാര്യമായിട്ടുള്ള സ്വാധീനം ഇല്ല. ഇപ്പൊ തെലങ്കാനയിൽ അത്യാവശ്യം ചെറിയ സ്വാധീനം വരുന്നുണ്ട്. എൻ ഡി എ എന്നുള്ള നിലയ്ക്ക് ആന്ധ്രാപ്രദേശിലും ചന്ദ്രബാബു നായിഡുവിന്റെ ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് ചെറിയൊരു പ്രസൻസ് ബി ജെ പിക്ക് കിട്ടുന്നുണ്ട്. അത് വിട്ടു നോക്കിയാൽ തമിഴ്നാട് വട്ടപൂജ്യം, കേരളം വട്ടപൂജ്യം. സുരേഷ് ഗോപിയുടെ ഒരു വിജയം ഒഴിച്ചു നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ അവിടെ ഇനി ഒരു ഒരു വേരോട്ടം വർദ്ധിപ്പിക്കണമെങ്കിൽ, കാരണം ഒരു എൺപത്തഞ്ച് തൊട്ടിട്ടുള്ള ബി ജെ പിയുടെ ചരിത്രം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പിനും ചുണ്ടിൻ്റെ ഇടയിൽ ഒരുപാട് വിജയങ്ങൾ ബി ജെ പിക്ക് മിസ്സായിട്ടുണ്ട്.
ചുണ്ട്
അതിപ്പോൾ മറ്റേ കാസർഗോഡ് മഞ്ചേശ്വരത്തും സുരേന്ദ്രൻ ജിയിലും ആർ ആർ ജിയിലും ഒക്കെ തോറ്റത് വെച്ച് ഇങ്ങോട്ട് എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ച് ആ തലത്തിലേക്ക്, വിജയിക്കാവുന്ന തലത്തിലേക്ക് ഉയർന്നിട്ടുള്ളത് വളരെ ചുരുക്കം ചില അവസരങ്ങളിൽ മാത്രമാണ്.
അതെ,
അപ്പോൾ ഇനി അത്തരത്തിലേക്ക് പോകണമെങ്കിൽ ഡെഫിനറ്റായിട്ടും പാർട്ടിയെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യണം എന്നുള്ളൊരു ആശയം ഒരു പക്ഷെ മോദിയുടെ തലയിലുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്തരം സ്റ്റേറ്റുകളിൽ ഈ ഇത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്സ് പരീക്ഷിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ആംഗിളിലായിരിക്കാം ഒരു പക്ഷെ രാജീവ് ചന്ദ്രശേഖറിനെ കേരളത്തിലേക്ക് ഇറക്കിയിട്ടുള്ളത്.
എത്രത്തോളം ആയിരിക്കും നമ്മുടെ ആളുകൾ, നമ്മൾ ഈ പ്രബുദ്ധ മലയാളികളൊക്കെ എന്ന് വിളിക്കുന്ന നമ്മുടെ മലയാളികൾ ഇതിനെ സ്വീകരിക്കുക എന്ന് പറയുന്ന വലിയൊരു ചോദ്യമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നേതാവ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കല്ല് ബസ്സിന് കല്ലെറിയുക, സമരം നടത്തുക,
നടത്തുക, കുറേയധികം കേസ്, ഇരുന്നൂറ്റമ്പത് കേസ് ഉണ്ടാവുക, ഇട്ട് നടക്കുക, ജലപീരങ്കിയുടെ മുമ്പിൽ പോയി നെഞ്ചു വിരിച്ച് നിൽക്കുക.
കേസുണ്ടാവുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്നവരായിരിക്കുക, അതെ, നെഞ്ചു വിരിച്ചു നിൽക്കുന്ന അവർക്കാണ് ഒരു വീരപരിവേഷം നമ്മുടെ നാട്ടിലുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബി ജെ പി തന്നെയാണ്.
അതിനൊരു മാറ്റം കൊണ്ടുവന്നത് ബി ജെ പി തന്നെയാണ്. അപ്പൊ ഇതിനെ എങ്ങനെ മലയാളികൾ അംഗീകരിക്കും എന്നുള്ളതാണ്.
സേ മലയാളികളിൽ തീർച്ചയായിട്ടും പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ചിന്താധാരയിൽ ഇപ്പോൾ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇവിടെ ഒരു വീരപരിവേഷമാണ്. ഈ വീരപരിവേഷം വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് ചെയ്ത് വലിയ വിജയം നേടിയിട്ട് കാര്യമില്ല. ഏതെങ്കിലും ആളുകളെ സംഘടിപ്പിച്ച് അവരെ കൊണ്ട് ഏതെങ്കിലും മറ്റേ വ്യവസായങ്ങൾ പൂട്ടിപ്പിച്ച് അതിൽ അവരെ കുത്തുവാളെടുപ്പിച്ച് അവരുടെ ജീവിതമാർഗം തടഞ്ഞ് നാട്ടിൽ വീരപരിവേഷം വരുത്തുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും. അല്ലെങ്കിൽ മേലനങ്ങാതെ ഒട്ടും ചെളി പറ്റാതെ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുക. ഇത് രണ്ടും ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇവിടെ വീരപരിവേഷം പൊതുവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ സേ നമ്മുടെ നാട്ടിൽ നമുക്ക് എന്താ ആവശ്യം? നമ്മൾ എഡ്യൂക്കേഷൻ വൈസ് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. മാനവ വിഭവശേഷി നമ്മളുടെ കേരളത്തിൽ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്.
അതെ,
ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നമുക്ക് എയർപോർട്ട്സ് ഉണ്ട്, അതുപോലെ തുറമുഖങ്ങളുണ്ട്, നല്ല റോഡുകളുണ്ട്, അതുപോലെ തന്നെ ഇപ്പം ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ നമ്മൾ മുൻപന്തിയിലാണ്. അപ്പം അത് അത് മുൻപന്തിയിലാണ് എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക് ഈ വ്യവസായങ്ങൾ വരുന്ന കാര്യത്തിൽ ഇപ്പോൾ നമ്മളുടെ നാട്ടിലിപ്പോൾ ഈ മാർച്ചിലെ അവസാന ഘട്ടത്തിലൊക്കെ നിങ്ങൾ പേപ്പറിൽ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും കടമെടുപ്പായിരുന്നു.
അതെ,
മുപ്പത്തേഴായിരം കോടി, ഒമ്പതിനായിരത്തി മുന്നൂറ് കോടി, അയ്യായിരത്തി അറുന്നൂറ് കോടി, ഇങ്ങനെ കടമെടുത്ത് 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 ഇവിടുത്തെ ചെലവ് കഴിച്ച് ഈവൻ ഇപ്പോൾ latest report C A ജിയുടെ ഒക്കെ പറയുന്നത് റവന്യൂ കൂടിയിട്ടും കടം കൂടുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇതിനു മുമ്പത്തെ പ്രശ്നം വരുമാനം കുറഞ്ഞു എന്നിട്ട് കടം കൂടി എന്നുള്ളതാണ്.
റവന്യൂ ഇല്ല,
ഇപ്പൊ അതുമല്ല പ്രശ്നം, ഈവൻ നമ്മളുടെ റവന്യൂ കൂടുതൽ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിട്ട് പോലും ഇവിടെ കടത്തിന്റെ ഭാരത്തിന്റെ മറ്റേ ഇമ്പാക്ട് കുറയ്ക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ റവന്യൂ ജനറേഷൻ എന്ന് പറയുന്നതിന്റെ ആംഗിള്, ഏരിയ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു രീതിയിലുള്ളതല്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ മറ്റേ എന്താ പറയുക, വ്യവസായങ്ങൾ സൗഹൃദമാണ്, മൂന്നര ലക്ഷം പുതിയ സ്ഥാപനങ്ങൾ കേരളത്തിൽ ലോഞ്ച് ചെയ്തു എന്നൊക്കെ മന്ത്രി രാജീവ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും സത്യസന്ധമായിട്ട് നമ്മൾ നമ്മളുടെ ചുറ്റുവട്ടത്ത് നോക്കിയാൽ അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് അത്തരത്തിലുള്ളൊരു വലിയ തമിഴ്നാട്ടിലുണ്ടാവുന്നത് പോലെയോ അല്ലെങ്കിൽ തെലുങ്കാനയിലെ കർണാടകയിലൊക്കെ ഉണ്ടാവുന്നത് പോലെയുള്ളൊരു വാസ്റ്റായിട്ടുള്ള ഒരു ഒരു കമ്പനീസ് വരുന്നു, അവർ ഡെവലപ്പ് ചെയ്യുന്നു, ആ ഏരിയ മാറുന്നു. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുപ്പൂര്, നമ്മുടെ ഒരു ടെക്സ്റ്റൈൽ സിറ്റി എന്ന് പറയുന്ന തിരുപ്പൂരിൽ നിന്ന് തിരുപ്പൂർ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ആദ്യം നമ്മൾ മറ്റേ കോയമ്പത്തൂരിൽ നിന്ന് സേലത്തേക്ക് പോകുന്ന ഹൈവേയിൽ നിന്നാണ് നമ്മൾ തിരുപ്പൂർക്ക് ഡൈവേർഷൻ എടുത്ത് പോകുന്നത്.
അതെ അതെ
അപ്പൊ ആ ഏരിയ വരെ ഫില്ലായി വന്നു. ഇപ്പൊ പൊള്ളാച്ചിയിലേക്ക് തിരുപ്പൂരിൽ നിന്ന് വേറൊരു സബ് പുതിയ ഹൈവേ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന്റെ സൈഡിലൊക്കെ ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള മാറ്റങ്ങളുമായിട്ട് നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ മുന്നിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അത്തരത്തിൽ വികസനത്തിനുള്ള ഒരുപാട് സാധ്യതകൾ ഉണ്ടായിട്ട് പോലും നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല.
എത്താൻ സാധിക്കുന്നു.
അപ്പൊ അത് ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമാണ്. അപ്പൊ അതിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ഈ അരാഷ്ട്രീയവാദികൾ എന്ന് ഞാൻ പറയുന്ന ആൾക്കാർ അസ്വസ്ഥരാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. അപ്പൊ അവര് ഇനി ആ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും തീർച്ചയായിട്ടും ആ വികസനം എന്ന് പറയുന്നത് ഡിസ്കസ് ചെയ്യപ്പെടുന്നിടത്തേക്ക് അവരുടെ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിന് പറ്റിയ മറ്റേ ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ആണ് rajeev chandrashekhar.
Rajeev
പിന്നെ കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നമുക്കറിയാം. ഇപ്പൊ പിണറായി വിജയനിൽ മാത്രം ഒതുങ്ങിയ ഇടതുപക്ഷം, വേറെ പറയുമ്പോൾ ജനാധിപത്യം, സോഷ്യലിസം, മറ്റേ അങ്ങനെ ഇങ്ങനെ ചർച്ച, ഞങ്ങള് ലോക്കൽ കമ്മിറ്റിയിൽ തൊട്ട് ചർച്ച തുടങ്ങിയിട്ട് അങ്ങനെ സംസ്ഥാന കമ്മിറ്റി വരെ എത്തി, അവിടെ നിന്നാണ് ഞങ്ങളുടെ നയം രൂപീകരിക്കുന്നത് എന്നൊക്കെ ഗോവിന്ദൻ മാഷ്ക്ക് എന്താ പറയാ മറ്റേ തമാശ രൂപേണയൊക്കെ പറയാമെന്നല്ലാതെ ഫാക്ട് എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ എന്താണോ പറയുന്നത് പ്യൂർലി ഏകാധിപതി, ഫാസിസ്റ്റ് ഭരണം തന്നെയാണ് നടക്കുന്നത്.
ഒരു ഏകാധിപതി എന്ന രീതിയിൽ തന്നെയാണ്
അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാനോ അദ്ദേഹത്തിനോട് ഇത് ശരിയല്ല എന്ന് പറയാനോ പാകത്തിലുള്ള ഒരു ഒരു സംവിധാനം ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന എ കെ ജി സെന്ററൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവരും പ്യൂർ കോർപ്പറേറ്റ് ലൈനിലൊക്കെയാണ് പോകുന്നത്.
വരുന്നത്.
അവരും മുമ്പേ സ്വീകരിച്ച പല നിലപാടുകളും, അതിപ്പോൾ മറ്റേ സ്വകാര്യ സർവകലാശാല നയത്തിലായാലും ശരി, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റിന്റെ നയത്തിലായാലും ശരി, അവർ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാറുമ്പോൾ അവർ പറയും അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഇങ്ങനെയാണ് സാഹചര്യം എന്നൊക്കെ പറയും, കാലത്തിനനുസരിച്ച് മാറുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നയപരമായ മാറ്റങ്ങൾ ഒരുപാട്.
അതെ, കാലത്തിനനുസരിച്ച് മാറണം.
ഒരു ഒരു വലതുപക്ഷ ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതിയിൽ പോകുന്ന ഗവൺമെന്റാണ് തീർച്ചയായിട്ടും കേരളം ഭരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
അപ്പൊ അത് ഒരു തരത്തിൽ നമുക്ക് ഗുണകരമാണ്. പക്ഷെ അവിടെ ഒരു ഏകാധിപത്യ സ്വഭാവത്തിലുള്ള പിണറായി വിജയൻ നിൽക്കുന്നു. ഇപ്പുറത്ത് ആരാണ് അധിപതി എന്ന് തീരുമാനിക്കാനുള്ള തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ വി ഡി സതീശനും മറ്റേ സുധാകരനും
അത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി കസേരകൾ അടിയാണ്.
മുഖ്യമന്ത്രി ആര് എന്നുള്ള തീരുമാനമാണ് അവിടുത്തെ മെയിൻ പ്രശ്നം. ഇനി ഇവരിലൊക്കെ ഉപരി ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് കേരളത്തെ നിയന്ത്രിക്കുന്ന കെ സിയും കൂടി. അപ്പോൾ അങ്ങനെ ആ ഒരു ഒരു കോക്കസിലാണ് കോൺഗ്രസ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റേ ആ ഒരു ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡുകൾ ഉണ്ടാക്കുന്നൊരു ഒരു വാക്വം ഉണ്ടല്ലോ, ഒരു ഗ്യാപ്പ്. ആ ഗ്യാപ്പിലേക്ക്, ആ തലത്തിലേക്ക് ഉയരാൻ ഒരു പക്ഷേ സുരേന്ദ്രന് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് പറയേണ്ടി വരും. താഴെ തട്ടിലുള്ള പ്രവർത്തകരെ മറ്റേ എന്താ പറയുക സാറ്റിസ്ഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ രാഷ്ട്രീയ ചിന്തയിൽ പോകുന്ന ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഒരു പരിധിവരെ, അതും പൂർണ്ണം എന്ന് ഞാൻ പറയില്ല, ഒരു പരിധിവരെയൊക്കെ സുരേന്ദ്രന് സാധിച്ചിരിക്കും. പക്ഷെ അതല്ലാത്ത ആൾക്കാരിലേക്ക് കടന്നു ചെല്ലാൻ സുരേന്ദ്രന് എന്തായാലും സാധിച്ചിട്ടില്ല കേരളത്തിൽ. അപ്പൊ ആ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്ത സ്പേസിലേക്കാണ് നമ്മൾ rajeev chandrashekhar വഴി ബി ജെ പി കയറാൻ ശ്രമിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും എന്നാണ് ഇതുവരേക്കും അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് തോന്നുന്നത്.